ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവാവിന്റെ മരണം നാടിന്റെ നൊമ്പരമായി. വണ്ടൂർ വാണിയമ്പലം പൂത്രക്കോവ് കാലിപ്പറമ്പ് കൂറ്റഞ്ചേരി മുരളിയുടെ മകൻ നിതിനാണ് മരിച്ചത്. കോഴിക്കോട് മരമില്ലിൽ ജോലി നോക്കുന്നതിനിടെ രണ്ടാഴ്ച മുമ്പാണ് അസുഖം പിടിപെട്ടത്. സംസ്കാരം പൂക്കോട്ടുംപാടം വൈദ്യുതി ശ്മശാനത്തിൽ നടന്നു. പ്രദേശത്തെ സാമൂഹ്യ ജീവകാരുണ്യ രംഗങ്ങളിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്ന നിതിന്റെ മരണമാണ് നാടിന്റെ ദുഃഖമായത്. കോഴിക്കോട് നിന്നും പനിയെ തുടർന്നാണ് നാട്ടിലെത്തിയത്. തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നിതിനെ അസുഖം മൂർച്ഛിച്ചതോടെ ഇരുപത്തിനാലാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു അന്ത്യം. വെള്ളിയാഴ്ച നടന്ന സംസ്കാര ചടങ്ങുകളിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. News bureau, Poroor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.